നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മഹാഭാരതത്തിലെ ഒരു അതിപ്രധാന കഥാപാത്രത്തെയാണ്, അശ്വത്ഥാമാവ്. ഭാരതീയ പൗരാണിക സാഹിത്യത്തിലെ ഏറ്റവും സങ്കീർണമായ കഥാപാത്രങ്ങളിലൊന്നായ അശ്വത്ഥാമാവിന്റെ കഥ നമുക്ക് പരിശോധിക്കാം. മഹാഭാരതം എന്ന മഹാകാവ്യത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് അശ്വത്ഥാമാവിന്റെ കഥ ആരംഭിക്കുന്നത്. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള പോരാട്ടമാണ് മഹാഭാരതത്തിന്റെ പ്രധാന പ്രമേയം. ഈ പോരാട്ടത്തിൽ അശ്വത്ഥാമാവ് വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു. അശ്വത്ഥാമാവ് ആരായിരുന്നു? ദ്രോണാചാര്യരുടെയും കൃപിയുടെയും പുത്രനായിരുന്നു അദ്ദേഹം. ദ്രോണാചാര്യർ ആയുധവിദ്യയിൽ അതിവിദഗ്ധനായിരുന്നു. അദ്ദേഹം കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായിരുന്നു. അശ്വത്ഥാമാവിന്റെ ജനനം തന്നെ അത്ഭുതകരമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജനിച്ച ഉടനെ തന്നെ കുതിരയുടെ പോലെ ഒരു ശബ്ദം പുറപ്പെടുവിച്ചതിനാലാണ് അശ്വത്ഥാമാവ് എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. അശ്വത്ഥാമാവിന്റെ ബാല്യകാലം പിതാവായ ദ്രോണാചാര്യരുടെ കീഴിൽ കഠിനമായ പരിശീലനത്തിലൂടെയാണ് കടന്നുപോയത്. ആയുധവിദ്യയിൽ അസാമാന്യ പ്രാവീണ്യം നേടിയ അദ്ദേഹം പിന്നീട് കൗരവരുടെ സുഹൃത്തായി മാറി. പ്രത്യേകിച്ച് ദുര്യോധനനുമായി അടുത്ത സൗഹൃദം സ്ഥാപിച്ചു. അശ്വത്ഥാമാവിന്റെ ബാല്യകാലം വളരെ പ്രത്യേകതയുള്ളതായിരുന്നു. ജനിച്ച ഉടനെ തന്നെ കുതിരയുടെ പോലെ ശബ്ദമുണ്ടാക്കിയതിനാലാണ് അശ്വത്ഥാമാവ് എന്ന പേര് ലഭിച്ചതെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈ അസാധാരണ ജനനം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. ദ്രോണാചാര്യരുടെയും കൃപിയുടെയും ഏക പുത്രനായിരുന്നു അശ്വത്ഥാമാവ്. അതിനാൽ തന്നെ കുട്ടിക്കാലം മുതൽ തന്നെ പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നു. എന്നാൽ അതേസമയം തന്നെ കഠിനമായ അച്ചടക്കവും പരിശീലനവും നേരിടേണ്ടി വന്നു. ചെറുപ്പം മുതലേ അശ്വത്ഥാമാവ് അസാധാരണമായ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പ്രകടിപ്പിച്ചിരുന്നു. വേദങ്ങളും ഉപനിഷത്തുകളും പഠിക്കുന്നതിൽ അദ്ദേഹം വളരെ താൽപര്യം കാണിച്ചു. പിതാവായ ദ്രോണാചാര്യർ അദ്ദേഹത്തിന് വേദപാഠങ്ങൾ പഠിപ്പിച്ചു. അതേസമയം ആയുധവിദ്യയിലും അശ്വത്ഥാമാവ് മികവ് കാട്ടി. വില്ലുവിദ്യയിലും അസ്ത്രവിദ്യയിലും അദ്ദേഹം പ്രാവീണ്യം നേടി. പിതാവിന്റെ കീഴിൽ കഠിനമായ പരിശീലനം നടത്തി. ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ പരിശീലനം നടത്തുമായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അശ്വത്ഥാമാവ് പല അസാധാരണ കഴിവുകളും പ്രകടിപ്പിച്ചിരുന്നു. ഒരിക്കൽ കേട്ട കാര്യങ്ങൾ മറക്കാതെ ഓർത്തിരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് പിന്നീട് യുദ്ധതന്ത്രങ്ങൾ പഠിക്കുന്നതിൽ വളരെ സഹായകരമായി. അശ്വത്ഥാമാവിന്റെ ബാല്യകാലത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ ഒരു രസകരമായ കഥയുണ്ട്. ഒരിക്കൽ കുട്ടികൾ കളിക്കുന്നതിനിടയിൽ പാലും വെള്ളവും കലർത്തിയ ഒരു പാനീയം കുടിക്കുകയായിരുന്നു. എന്നാൽ അശ്വത്ഥാമാവിന് അത് കിട്ടിയില്ല. വീട്ടിൽ പോയി അമ്മയോട് പറഞ്ഞപ്പോൾ കൃപി വെറും മാവും വെള്ളവും കൂട്ടി കലക്കി കൊടുത്തു. അത് കുടിച്ച് സന്തോഷത്തോടെ അശ്വത്ഥാമാവ് തിരികെ പോയി. ഈ സംഭവം അശ്വത്ഥാമാവിന്റെ സരളമായ സ്വഭാവത്തെയും അതേസമയം കുടുംബത്തിന്റെ ദാരിദ്ര്യത്തെയും സൂചിപ്പിക്കുന്നു. ബാല്യകാലത്ത് തന്നെ അശ്വത്ഥാമാവിന് ദുര്യോധനനുമായി അടുത്ത സൗഹൃദം സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇത് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. കൗരവരുമായുള്ള ഈ സൗഹൃദം പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹത്തെ കൗരവ പക്ഷത്ത് നിർത്താൻ കാരണമായി. ബാല്യകാലത്തെ മറ്റൊരു സംഭവം കൂടി പറയാം. ഒരിക്കൽ അശ്വത്ഥാമാവിന്റെ കയ്യിൽ ഒരു വിഷപ്പാമ്പ് കടിച്ചു. എന്നാൽ വിഷം അദ്ദേഹത്തെ ബാധിച്ചില്ല. ഇത് അദ്ദേഹത്തിന്റെ അസാധാരണമായ ശാരീരിക പ്രതിരോധ ശക്തിയെ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ അസാധാരണമായ കഴിവുകളും അനുഭവങ്ങളും നിറഞ്ഞതായിരുന്നു അശ്വത്ഥാമാവിന്റെ ബാല്യകാലം. പിതാവിന്റെ കീഴിലുള്ള കഠിനമായ പരിശീലനവും സുഹൃത്തുക്കളുമായുള്ള ബന്ധവും കുടുംബത്തിന്റെ സാഹചര്യങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ചു.
ഈ ബാല്യകാല അനുഭവങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. മികച്ച യോദ്ധാവായി വളരാനും അതേസമയം സങ്കീർണമായ വ്യക്തിത്വം രൂപപ്പെടാനും ഇത് കാരണമായി. അശ്വത്ഥാമാവിന്റെ ജീവിതകഥയിലെ ഈ ഭാഗം നമ്മുടെ ബാല്യകാല അനുഭവങ്ങൾ നമ്മുടെ ഭാവി ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. അശ്വത്ഥാമാവിന്റെ ബാല്യകാലത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ വളരെ കുറച്ച് വിവരങ്ങളെ ലഭ്യമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ യുവത്വകാലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹസ്തിനപുരത്തിലെ രാജകുമാരന്മാരുടെ ഗുരുവായി ദ്രോണാചാര്യർ നിയമിതനായപ്പോൾ അശ്വത്ഥാമാവും അവിടെ എത്തി. അവിടെ വച്ചാണ് കൗരവരുമായും പാണ്ഡവരുമായും അദ്ദേഹത്തിന് പരിചയം ലഭിക്കുന്നത്. അർജുനനുമായി അശ്വത്ഥാമാവിന് ആദ്യം മുതൽ തന്നെ ഒരു മത്സരബുദ്ധി ഉണ്ടായിരുന്നു. ആയുധവിദ്യയിൽ അർജുനൻ കാണിച്ച മികവ് അശ്വത്ഥാമാവിനെ അസൂയാലുവാക്കി. എന്നാൽ കൗരവരുമായി, പ്രത്യേകിച്ച് ദുര്യോധനനുമായി അശ്വത്ഥാമാവിന് അടുത്ത സൗഹൃദം സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഈ സൗഹൃദം പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. കുരുക്ഷേത്ര യുദ്ധത്തിൽ അശ്വത്ഥാമാവ് വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു. കൗരവ പക്ഷത്തുനിന്ന് പോരാടിയ അദ്ദേഹം തന്റെ യുദ്ധവൈദഗ്ധ്യം കൊണ്ട് പലതവണ പാണ്ഡവരെ വിഷമിപ്പിച്ചു. യുദ്ധത്തിന്റെ 18-ാം ദിവസം അശ്വത്ഥാമാവ് സേനാപതിയായി നിയമിതനായി. കുരുക്ഷേത്ര യുദ്ധത്തിൽ അശ്വത്ഥാമാവ് വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു. കൗരവ പക്ഷത്തുനിന്ന് പോരാടിയ അദ്ദേഹം തന്റെ യുദ്ധവൈദഗ്ധ്യം കൊണ്ട് പലതവണ പാണ്ഡവരെ വിഷമിപ്പിച്ചു. പിതാവായ ദ്രോണാചാര്യരെ യുദ്ധത്തിൽ വധിച്ചത് അശ്വത്ഥാമാവിനെ അത്യധികം വേദനിപ്പിച്ചു. യുദ്ധത്തിന്റെ അവസാന ദിനങ്ങളിൽ നടന്ന ഒരു സംഭവമാണ് അശ്വത്ഥാമാവിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ദുര്യോധനന്റെ മരണത്തിനുശേഷം പ്രതികാരം ആഗ്രഹിച്ച അശ്വത്ഥാമാവ് പാണ്ഡവരുടെ ക്യാമ്പിൽ രാത്രിയിൽ നുഴഞ്ഞുകയറി. അവിടെ വച്ച് പാണ്ഡവരുടെ മക്കളെയും മറ്റു പലരെയും കൊലപ്പെടുത്തി. നാരായണാസ്ത്രം എന്ന അതിശക്തമായ ആയുധം ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ കൃത്യം നിർവഹിച്ചത്. ഈ സംഭവം അറിഞ്ഞ പാണ്ഡവരും ശ്രീകൃഷ്ണനും അശ്വത്ഥാമാവിനെ തേടിപ്പോയി. അവരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ അശ്വത്ഥാമാവ് തന്റെ ശിരസിലെ മാണിക്യം ഊരിയെടുത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. എന്നാൽ ശ്രീകൃഷ്ണൻ ഇടപെട്ട് ആ അസ്ത്രത്തെ നിഷ്ഫലമാക്കി. തുടർന്ന് ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിച്ചു. മരണമില്ലാത്ത ജീവിതം നയിക്കാനും എന്നെന്നും വേദനയും കഷ്ടപ്പാടും അനുഭവിക്കാനുമായിരുന്നു ആ ശാപം. ലോകാവസാനം വരെ അലഞ്ഞു തിരിയണമെന്നും ആരും സഹായിക്കാതെ ഒറ്റപ്പെട്ട് ജീവിക്കണമെന്നും ശ്രീകൃഷ്ണൻ കൽപ്പിച്ചു. അന്നുമുതൽ അശ്വത്ഥാമാവ് ഒരു നിത്യസഞ്ചാരിയായി മാറി. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. തന്റെ പ്രവൃത്തികളെക്കുറിച്ചുള്ള പശ്ചാത്തതാപവും അനുഭവിക്കുന്ന വേദനയും അദ്ദേഹത്തെ നിരന്തരം പീഡിപ്പിക്കുന്നു. കാലം കഴിയുന്തോറും അശ്വത്ഥാമാവിനെക്കുറിച്ചുള്ള കഥകളും ഐതിഹ്യങ്ങളും വർദ്ധിച്ചുവന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തെ കണ്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ചിലർ അദ്ദേഹത്തെ ഒരു സന്യാസിയായി കണ്ടെന്നും പറയുന്നു. മറ്റു ചിലർ ഒരു യോഗിയായി കണ്ടതായും പറയുന്നു. അശ്വത്ഥാമാവിന്റെ കഥ നമുക്ക് പല പാഠങ്ങളും നൽകുന്നു. പ്രതികാരത്തിന്റെ അനന്തരഫലങ്ങൾ, കോപത്തിന്റെ നാശകരമായ സ്വഭാവം, നമ്മുടെ പ്രവൃത്തികളുടെ പരിണിത ഫലങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം.